ഹലോ ഹായ്, ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ ആയിട്ട് അമ്പലത്തിലേക്ക് പോവാണ്. ഞാനും ചേട്ടനും ഇറങ്ങിയായിരുന്നു. ഞാൻ നേരത്തെ തന്നെ മണിക്കുട്ടനെ കുളിപ്പിച്ച് ഉറക്കി. പിന്നെ എൻ്റെ കൂടെ തന്നെ കണ്ണപ്പനെ ഞാൻ ഇറക്കിയായിരുന്നു. മണിക്കുട്ടനെ ഉറക്കാൻ കാരണം മണിക്കുട്ടൻ ഉണർന്നിരിക്കണമെങ്കിൽ എനിക്ക് ഇറങ്ങാനേ പറ്റത്തില്ല. പിന്നെ ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് തന്നെ മണിക്കുട്ടൻ ഉറക്കം എണീറ്റായിരുന്നു. ഞങ്ങൾ പാച്ചല്ലൂർ ഭദ്രകാളി ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്. അവിടെ ഉച്ചയ്ക്കാണ് പൂജ നടക്കുന്നത്. അപ്പോൾ ചേട്ടൻ എല്ലാ ഞായറാഴ്ചയും മസ്റ്റായിട്ട് ചേട്ടനും കണ്ണപ്പനും പോവും. എനിക്ക് രണ്ടുപേരെയും മാനേജ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം എനിക്ക് പോകാനായിട്ട് പറ്റത്തില്ല. ഇന്നെന്തായാലും പോവാമെന്ന് വിചാരിച്ചു. പോണ വഴിക്ക് പെട്രോൾ അടിക്കാനായിട്ട് കയറി. പെട്രോൾ പമ്പ് കാണുമ്പം ഒരു കണ്ണപ്പന് പൈസ കൊടുക്കണം, അവരടുത്ത് കുറച്ച് നേരം സംസാരിക്കണം. പിന്നെ അവരടുത്ത് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയായിരുന്നു. പെട്രോൾ അടിച്ച് പോയതിന് ശേഷം ഞങ്ങൾ അവിടെ മെയിനായിട്ട് തെറ്റി ഹാരമാണ് കാണിക്കായിട്ട് വെക്കുന്നത്. അപ്പോൾ ഹാരം വാങ്ങിക്കാനായിട്ട് പോകുന്ന ഞങ്ങൾക്ക് എളുപ്പം എത്തുന്ന വഴി ഫുൾ ബ്ലോക്കായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് ചുറ്റി പോയ സമയത്ത് പൂക്കടയിലൊക്കെ നോക്കിയപ്പോൾ അവിടുത്തെ പൂക്കടയൊക്കെ അടപ്പായിരുന്നു. പിന്നെ ഞങ്ങൾ എന്നും വാങ്ങിക്കുന്ന സ്ഥലത്ത് തന്നെ വരേണ്ടി വന്നു. അവിടെ ഒരുപാട് തെറ്റിഹാരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് എല്ലാവരും പാച്ചല്ലൂർ പോകുന്ന സമയത്ത് ആ ക്ഷേത്രത്തിലേക്ക് ഇവിടെ നിന്നായിരിക്കും വാങ്ങിക്കൊണ്ട് പോവുക. ഒരുപാട് തെറ്റിഹാരം ഉണ്ടായിരുന്നു. പിന്നെ ചേട്ടനും കണ്ണപ്പനും ഹാരം വാങ്ങിക്കാൻ പോയപ്പം ഞാനും മണിക്കുട്ടനും കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഉറക്കം എണീറ്റ് ഒരു മൂഡ് ഓഫൊക്കെ ഉണ്ടായിരുന്നു പുള്ളിക്ക്. പിന്നെ ചേട്ടന് അവനെയും കണ്ണപ്പനെയും കൊണ്ടാണ് പോയത്. അല്ല ഇവിടെ നിർത്തിയിട്ട് പോയാൽ പിന്നെ കാറിലൊരു ഭൂകമ്പം തന്നെ നടക്കും അവനെ കൊണ്ടുപോകാത്തതുകൊണ്ട്. അതുകൊണ്ട് എവിടെ പോയാലും കൂടെ കൊണ്ടുപോകും. ഞാൻ പിന്നെ മണിക്കുട്ടൻ്റെ അടുത്ത് ഒന്ന് രണ്ട് ഉമ്മയൊക്കെ ചോദിച്ചിട്ട് തന്നില്ല. സ്വാഭാവികമായിട്ട് തരും, വല്ലപ്പോഴും ഇങ്ങനെ ചോദിക്കുമ്പോഴൊക്കെ ഒരു ഉമ്മയൊക്കെ തരും. പക്ഷേ ഇന്ന് തന്നില്ല. വീഡിയോ എടുക്കുന്നത് കൊണ്ടാവും തരാത്തത്. പിന്നെ ചേട്ടനും കണ്ണനും വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ തിരിച്ചു പോയി. തിരിച്ച് ഞങ്ങളിതാ അമ്പലത്തിലെത്തിയായിരുന്നു. ഈ അമ്പലത്തിൽ ചേട്ടൻ കണ്ണപ്പന് ഒരു മോനെ കിട്ടണേന്ന് പറഞ്ഞ് നേർന്ന അമ്പലമാണിത്. അപ്പോൾ കണ്ണപ്പന് ആദ്യമായിട്ട് ചോറ് കൊടുത്ത സ്ഥലവും ഇവിടെയാണ്. കാരണം കണ്ണപ്പന് ഒരുപാട് നേർച്ചയുണ്ടായിരുന്നു. ഒരുപാട് അമ്പലത്തിൽ ഞങ്ങൾ കണ്ണപ്പന് ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്പലത്തിലെത്തി വീഡിയോ എടുത്തപ്പോൾ എന്നെ വഴക്ക് പറഞ്ഞു കേട്ടോ ചേട്ടൻ. ഫോണും വെച്ചോണ്ട് നീ അമ്പലത്തിൽ കളിക്കുന്നോന്നൊക്കെ ചോദിച്ചു. എത്ര കേട്ടാലും നമ്മൾ പഠിക്കൂലല്ലോ. ഞാൻ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയ ശേഷം കുറച്ച് വീഡിയോസും കൂടെ എടുത്തായിരുന്നു. ഫോണ് കയ്യിൽ കൊടുത്താൽ എന്തെങ്കിലും എന്നെ പറയുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ വീഡിയോ എടുത്ത് തരുമോ എന്ന് ചോദിക്കാനായിട്ട് പോയില്ല. ഞങ്ങൾ തൊഴുതിട്ടൊക്കെ ഇറങ്ങിയായിരുന്നു.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ ആൺകുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ട് നേർച്ച, പെൺകുട്ടിയെ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, എൻ്റെ ഫാമിലിയിൽ ഞങ്ങളുടെ ഫാമിലിയിൽ പെൺകുട്ടികളാണ് കൂടുതലും. അതുകൊണ്ട് എനിക്കൊരാഗ്രഹം ചേട്ടനും ഒരാഗ്രഹം ഒരു ആൺകുട്ടീനെ കിട്ടണേന്ന് അങ്ങനെ പ്രാർത്ഥിച്ചതാണ്. അങ്ങനെ ആൺകൊച്ചിനെ തന്നെ കിട്ടി. അത് ചേട്ടൻ്റെ നേർച്ച, ഞങ്ങൾക്ക് വേറെ നേർച്ച ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാത്തതുകൊണ്ട് കണ്ണൻ ഭയങ്കര കരച്ചിലായിരുന്നു.
അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.